കോഴിക്കോട് കൊയിലാണ്ടിയിൽ ക്ഷേത്ര ഉത്സവത്തിനെത്തിച്ച രണ്ടാനകൾ വിരണ്ടോടിയതിനെ തുടർന്നുണ്ടായ അപകടത്തിൽ 3 പേർ മരിച്ചു, 30 പേർ ആശുപത്രിയിൽ, 5 പേർ ഗുരുതരാവസ്ഥയിൽ. എന്തേ വലിയ വികാരമുണ്ടാകുന്നില്ല? നമ്മുടെ നാട്ടിൽ ഇതേ സന്ദർഭത്തിൽ തന്നെ കാട്ടാനകൾ കുത്തി ആൾക്കാർ മരിക്കുമ്പോൾ ഒരു പ്രത്യേക വികാരം ചിലയിടങ്ങളിലങ്ങ് കത്തിക്കയറുന്നത് കാണുന്നുണ്ട്. എന്നാൽ നാട്ടിലുള്ള ആന ഈ അടുത്ത ദിവസങ്ങളിൽ അടുപ്പിച്ചടുപ്പിച്ച് പല ക്ഷേത്രങ്ങളിലായി ഇതും കൂട്ടി 6ഓളം പേരെ കുത്തിക്കൊല്ലുന്ന സാഹചര്യമുണ്ടായിട്ടും അത് വേദനയുണ്ടാക്കുന്നില്ല, വിമർശനമില്ല, അതിൻ്റെ പേരിൽ മുറവിളി ഉയർത്തുന്നില്ല. എന്തേ? രണ്ടും ആനയല്ലേ? കാട്ടാനയ്ക്ക് എന്തെങ്കിലും പ്രത്യേകതയും നാട്ടാനയ്ക്ക് എന്തെങ്കിലും സവിശേഷതയുണ്ടോ? രണ്ടും കാട്ടിൽ വളരുന്ന മൃഗമല്ല എന്നതുപോലെയാണല്ലോ പലരുടെയും ഏകപക്ഷീയമായിട്ടുള്ള മോങ്ങൽ തുടരുന്നത്. കാട്ടാന കൊന്നാൽ അയ്യോ, നാട്ടാന കൊന്നാൽ അയ്യോ, അത് പിന്നെ സ്വാഭാവികമല്ലേ, ആനയല്ലേ, അതൊക്കെ കൊല്ലും. കാട്ടാനയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ വികാരം അങ്ങ് പൊട്ടി ഒലിച്ച് സർക്കാരിൻ്റെ തോളിക്കേറാം, വനം വകുപ്പിൻ്റെ തോളിക്കേറാം. പക്ഷെ ഇവിടെ കൊണ്ടുവരുന്ന ആനകൾക്ക് ഇതിനും ലൈസൻസ് ഉണ്ട് എന്നതുപോലെയാണ് നമുക്ക് പെടുന്നത്. എന്തായാലും കൊയിലാണ്ടിയിലെ മണിക്കുളങ്ങര ക്ഷേത്രത്തിൽ ആനയുടെ തൊട്ടടുത്ത് വെടിക്കെട്ട് നടത്തിയതിനെ തുടർന്നാണ് ഭയന്ന് കൊമ്പ് കോർത്ത് ഇത് രണ്ടും ഓടിയത്. വിവരമില്ലാത്ത വിശ്വാസികളെന്ന് പറയേണ്ടി വരുന്നത് ഇതുകൊണ്ടാണ്. സാധാരണഗതിയിൽ കാട്ടാന നാട്ടിലേക്ക് വരുമ്പോൾ അതിനെ തുരത്തുന്നത് എന്ത് വെച്ചാണെന്ന് ഈ വിവരക്കേടുകൾക്കറിയാമോ? വനപാലകർ ഓലപ്പടക്കം ആകാശത്തേക്ക് കത്തിച്ചാണ് ആനകളെ തിരിച്ച് കാട് കയറ്റുന്നത്. അങ്ങനെ ഉള്ളിടത്ത് അതിനെ കുറെ ഫാൻസി ഡ്രസ്സും കെട്ടിച്ച് നാട്ടിലെ എഴുന്നള്ളത്തെന്ന പേരിൽ കൊണ്ടുവരികയാണ്. എന്താണ് അതിന് കാരണം? ചില സവർണരുടെ വരുമാന മാർഗമാണ് ആന, അവരുടെ തറവാട്ട് മഹിമയാണ് ആന. അതിനെ അവർക്കൊരു വരുമാന സ്രോതസ്സാണ്. അതുകൊണ്ട് അവരുടെ ആഢ്യത്വത്തിനനുസരിച്ച് വരുമാനമുണ്ടാക്കുന്നത് കൊണ്ട് ആന ഞങ്ങളുടെയൊക്കെ ആചാരത്തിൻ്റെ ഭാഗമാണ്. എങ്കിൽ എന്തിനതിൻ്റെ കയ്യും കാലും കെട്ടുന്നു? അങ്ങ് അഴിച്ചു വിട്ടൂടെ? അഴിച്ചു വിടാതെയാണ് ഈ അവസ്ഥ ഉണ്ടാകുന്നത്. ഒരു ജന്തുവിനെ ബന്ധിച്ചു കൊണ്ടുവന്ന് ചിലരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി അതിനെ പരമാവധി അതിനെ ബുദ്ധിമുട്ടിക്കുകയാണ്. അത് ഗതികെട്ട് പ്രതികരിക്കുമ്പോൾ മതപ്പാടെന്നൊരു പേരും പറഞ്ഞ് ലഘൂകരിക്കുകയാണ്. 3 പേർക്ക് ജീവൻ നഷ്ടമായി. ഈ അടുത്ത ദിവസം കാസർഗോഡ് ഇതുപോലെ ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ വെച്ച് വെടിക്കെട്ട്, അന്നും ജീവൻ നഷ്ടപ്പെട്ടു. കുറേയേറെ പേർ ഇപ്പോഴും രക്തസാക്ഷികളായി കിടപ്പുണ്ട്. ഈ നാട്ടിൽ ചിലർക്ക് അവരുടെ വരുമാന മാർഗത്തിന്റെ ഭാഗമായിട്ട് ആനകളെ എഴുന്നള്ളിക്കാം. അത് സിനിമകളിലൂടെയും പരസ്യങ്ങളിലൂടെയെല്ലാം പൊതു ആചാരമാക്കിയിട്ട് അതിൻ്റെ പേരിൽ സീസണിൽ നല്ല കൊയ്ത്ത് കൊയ്യാം. അതാണ് ഈ ആന ആചാരം. അല്ലാതെ ലോകത്ത് ഒരാനയും നേരെ കാട്ടിന്ന് വന്നിട്ട് ആ ദേവിയുടെ തിടമ്പ് എൻ്റെ തോളിലേറ്റിക്കോ നെറ്റിപ്പട്ടം കെട്ടിത്താ എന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഒരു ജന്തുവിന് ഇതൊന്നും യാതൊരു താല്പര്യവുമില്ല. അതിനെ നിർബന്ധപൂർവ്വം കൊണ്ടുവരികയാണ്. ഈ രീതിയിൽ അതിനെ ബുദ്ധിമുട്ടിച്ച് കഷ്ടപ്പെടുത്തി ഒടുവിൽ ഗതികെട്ടത് ചെയ്യുകയാണ്. ചെയ്യുമ്പോൾ അതിൻ്റെ പേരിൽ പിന്നെ പരിവേദനവും ഇല്ല, സങ്കടവും ഇല്ല, വിഷമവും ഇല്ല. കാര്യം നാട്ടാന ആയതുകൊണ്ടും ഞങ്ങളുടെ ഉന്നതകുല ജാതരുടെ കുടുംബത്തിലുള്ളതായതുകൊണ്ട് ഞങ്ങളുടെ വരുമാനമായതുകൊണ്ട് ആ വികാരം ഉണർത്താതെ ഞങ്ങൾ അതിനെ പൊതിഞ്ഞു പിടിക്കും. ഈ വിവരക്കേടുകൾ ഇനിയും ചോദ്യം ചെയ്യണ്ടേ? ഈ മരണപ്പെട്ടു പോയ മനുഷ്യർ, ഗുരുതരാവസ്ഥയിലായിപ്പോയവർ, ഇതോടുകൂടി കട്ടില്ലായവർ, ഇവർക്കൊക്കെ ഇനി ഏതെങ്കിലും ദൈവം ഉണ്ടാകും? അല്ലെങ്കിൽ ഈ ഉത്സവം നടത്തിയ അമ്പലക്കമ്മിറ്റിക്കാർ ആരും ഉണ്ടാകില്ലെന്നേ. ആ കുടുംബക്കാർ മാത്രം ഒരു പക്ഷേ കട്ടിലായി പോയി കഴിഞ്ഞാൽ ജീവിത അവസാനം വരെ അവർ കഷ്ടപ്പെടാനുണ്ടാകും. കൊണ്ടുവന്നവരും കാണില്ല, അല്ലെങ്കിൽ ഇത് ചെയ്യിക്കാൻ വേണ്ടി അവസരമുണ്ടാക്കിയവരും കാണില്ല. ഈ തരത്തിലുള്ള വിവരക്കേടുകളാണ് നമ്മുടെ നാട്ടിൽ വിശ്വാസം എന്ന പേരിൽ അരങ്ങേറുന്നത്. ഇതിനെക്കുറിച്ച് ആരെങ്കിലും തുറന്നു കാട്ടി പറഞ്ഞാൽ അയ്യോ ദാ ഹിന്ദു വിശ്വാസത്തെ തകർക്കാൻ നടക്കുന്നേ, ഈ ഒരു പേരെടുത്തങ്ങ് മുന്നിൽ വെച്ചാൽ ആയല്ലോ. ഇനിയിപ്പോൾ ഇതിനെന്താണ് വിശദീകരിക്കാനുള്ളത്? കാട്ടാന ഇറങ്ങിയാൽ വലിയ പ്രശ്നം. നാട്ടിൽ ഞങ്ങളുടെ ചില സവർണ തറവാടുകളിൽ നിന്ന് കൊണ്ടുവരുന്ന ആന ആയതുകൊണ്ട് അതിന് എന്തു ആവാം, അത് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ഞങ്ങൾ ആസ്വദിക്കുമെന്നാണെങ്കിൽ അതിനെ വച്ചു പൊറുപ്പിക്കാൻ പാടില്ല. ഈ നാട്ടിൽ ഇങ്ങനെ അപകടങ്ങൾ ഇരന്നു വാങ്ങുന്ന സംഭവവികാസങ്ങൾ അത് നിരോധിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അത് വെടിക്കെട്ടായാലും ശരി, ആനയെ എഴുന്നള്ളിപ്പെന്നുള്ള പരിപാടി, ഇതൊക്കെ പ്രതീകാത്മകമായി ചെയ്യാം അല്ലെങ്കിൽ ചെയ്യാതിരിക്കാമെന്ന് കൊറോണ കാലഘട്ടത്തിലെല്ലാം തെളിഞ്ഞതാണ്. വിശ്വാസം വിശ്വാസം എന്ന പേരിലൊക്കെ ഇങ്ങനെ അപകടങ്ങളെ ക്ഷണിച്ചു കൊണ്ടുവന്ന് കുറേയേറെ മനുഷ്യരെ അതിൻ്റെ മുന്നിലിട്ട് കൊടുത്ത് ഇങ്ങനെ ചവിട്ടി മെതിച്ച് നശിപ്പിക്കുമ്പോൾ രക്ഷിക്കാൻ ദൈവം പോലും ഇല്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായ നടപടികൾ ഉണ്ടാകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ആനപ്രേമികൾ എന്ന പേരിലൊക്കെ ചിലർ പുറത്തേക്ക് പ്രചരിപ്പിക്കുന്നത് ചില ഉദ്ദേശശുദ്ധിയോടുകൂടിയാണ്. അതൊക്കെ ഈ നാട്ടിലെ PR വർക്കിൻ്റെ ഭാഗമായിട്ടാണ്. അല്ലാതെ കാട്ടിൽ കിടക്കുന്ന ആനയ്ക്ക് നാട്ടിലുള്ള മനുഷ്യരുടെ ആചാരം എന്തോ വലിയ സംഭവമാണെന്ന് ചിന്തിക്കുന്ന വിവരക്കേടുകളെ പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയില്ല തന്നെ. അതുകൊണ്ട് നിയമം കൊണ്ട് അതിനെ ചെറുത്താൽ കുറേയേറെ കുടുംബങ്ങളുടെ അത്താണിയായിട്ടുള്ള മനുഷ്യർക്ക് ഈ ഭൂമിയിൽ കുറച്ചു കാലം കൂടി ജീവിക്കാനുള്ള അവസരമുണ്ടാകും. അല്ലാതെ അമ്പലമുറ്റത്ത് നടന്നാൽ ദൈവം രക്ഷിക്കുമെന്നൊക്കെ വിചാരിക്കുന്നത് ഇതുപോലെ അനുഭവിച്ചറിയുമ്പോൾ തിരിച്ചറിയേണ്ടതല്ല. അത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ മുൻകരുതൽ എടുക്കുക, ജാഗ്രത എടുക്കുക എന്നുള്ളതാണ് സർക്കാർ സംവിധാനങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമെന്ന് പറയേണ്ടി വരികയാണ്.